ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയാണ് തലശ്ശേരി കാർഷിക വികസന ബാങ്കിന്റെ മട്ടുപ്പാവ്. 300ഓളം ചെടിച്ചട്ടികളിൽ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കൾ നയന മനോഹര കാഴ്ചയാണ്. ചെണ്ടുമല്ലി വിളവെടുക്കാൻ ഒരുങ്ങിയതിന്റെ സന്തോഷത്തിലാണ് കാർഷിക വികസന ബാങ്കിലെ ജീവനക്കാർ.
ഓണമാണ്. പൂക്കളും മാവേലിയും എല്ലാം ഒത്തുകൂടി ഒരു വലിയ ആഘോഷം തന്നെ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ അത്തം തുടങ്ങി പൂക്കളിടാൻ ആരംഭിച്ചു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പൂന്തോട്ടത്തിൻ്റെ ചുറ്റുമാണുള്ളത്. ചെണ്ടുമല്ലി ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്, എല്ലാം വിരിഞ്ഞ് നിൽക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി കാർഷിക വികസന ബാങ്കിലാണ്. കാർഷിക വികസന ബാങ്കിൻ്റെ ടെറസിലാണ് ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് സെക്രട്ടറിയോട് തന്നെ, ബാങ്കിൻ്റെ സെക്രട്ടറിയോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് ഇത്ര മനോഹരമായി ഒരുക്കിയിരിക്കുന്നത്, ചെടികളുടെ കഥ എന്താണ്, നമുക്കെല്ലാം ചോദിച്ചറിയാം.
തലശ്ശേരി കാർഷിക വികസന ബാങ്കിന് മുകളിലാണ് മനോഹരമായ ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയിരിക്കുന്നത്. മണ്ണിൽ ഒരു തളിര് മനസ്സിനൊരു കുളിര് എന്ന പേരിൽ ആരംഭിച്ച മട്ടുപ്പാവ് കൃഷിയിൽ 2 തവണ പച്ചക്കറി കൃഷിയും കഴിഞ്ഞ ഓണക്കാലത്ത് ചെണ്ടുമല്ലി കൃഷിയും ചെയ്തു വരികയാണ്. ഇത്തവണ ഓണം ആഘോഷിക്കാൻ 300ഓളം ചെടിച്ചട്ടികളിലായാണ് ചെണ്ടുമല്ലിപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്. ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ ഏവരുടെയും കണ്ണിന് കുളിർമയേകുന്നതാണ്. തികച്ചും ജൈവ രീതിയിലാണ് കൃഷിത്തോട്ടം പരിപാലിച്ചത്. നാലാം വർഷത്തിലെ മട്ടുപ്പാവ് കൃഷിയിൽ നിറഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കളുടെ വിളവെടുപ്പിന് ഒരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് ബാങ്ക് ജീവനക്കാർ. കൃഷിത്തോട്ടം ഗ്രൂപ്പിന്റെ ചെണ്ടുമല്ലി തൈകളാണ് പൂക്കൾ ഒരുക്കുന്നതിനായി ഉപയോഗിച്ചതെന്നും തലശ്ശേരി കാർഷിക വികസന ബാങ്ക് സെക്രട്ടറി PV Jayan പറഞ്ഞു.
തലശ്ശേരി കാർഷിക ഗ്രാമവികസന ബാങ്ക് നാലാം തവണയാണ് മട്ടുപ്പാവിൽ കൃഷി നടത്തുന്നത്. 300 ചെടിച്ചട്ടികളിലായാണ് ഈ ഓണത്തിന് വിളവെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെണ്ടുമല്ലി കൃഷി നടപ്പിലാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ ജൂലൈ മാസം 5-ാം തീയതിയാണ് തലശ്ശേരി ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഈ ചെണ്ടുമല്ലി നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. തുടർന്ന് 2 മാസം കൊണ്ട് വളരെ നല്ല ഭംഗിയുള്ള പൂക്കൾ വിടർന്നുകൊണ്ട് ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. കേരള സർക്കാരിൻ്റെ വിത്തും വളവും നൽകുന്നതിനുള്ള ഒരു അംഗീകൃത ഏജൻസിയായിട്ടുള്ള കൃഷിത്തോട്ടം ഗ്രൂപ്പിൻ്റെ ചെണ്ടുമല്ലി തൈകളാണ് നമ്മൾ ഇവിടെ ചെണ്ടുമല്ലി നടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
പൂക്കൃഷിയുടെ വിളവെടുപ്പും മാവേലിയോടൊപ്പം സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനവും വ്യാഴാഴ്ച വൈകിട്ട് 3:30-ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം നിർവഹിക്കും.
നാളെ ഉച്ചയ്ക്ക് ശേഷം 3:30-ന് ഈ കെട്ടിടത്തിൻ്റെ താഴെ ഒരു സെൽഫി പോയിൻ്റ് ഒരുക്കുന്നുണ്ട്. മാവേലിക്കൊപ്പം പൂക്കളോടൊപ്പം നാട്ടുകാർക്ക് സെൽഫി എടുക്കാനുള്ള ഒരു സൗകര്യമാണ് ബാങ്ക് ഒരുക്കുന്നത്. ആ പരിപാടി നാളെ ഉച്ചയ്ക്ക് ശേഷം 3:30-ന് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും.
തലശ്ശേരി കാർഷിക വികസന ബാങ്ക് സെക്രട്ടറി PV Jayan, ജീവനക്കാരായ George James, KK Manjusha, K Reeja, N Shanavas, KE Sinan തുടങ്ങിയവരാണ് ചെണ്ടുമല്ലി കൃഷിക്ക് നേതൃത്വം നൽകിയത്.
നമ്മൾ ഈ ചുറ്റിലും കാണുന്ന പൂക്കൾ പോലെ എല്ലാ രീതിയിലും ഗംഭീരമാകട്ടെ ഇപ്രാവശ്യത്തെ ഓണമെന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannurvision.